ഹലോ ഗേയ്സ്, ഇത് നിങ്ങൾ എത്ര പേര് ചെയ്തിട്ടുണ്ടെന്നോ പരീക്ഷിച്ചിട്ടുണ്ടെന്നോ എനിക്കറിയത്തില്ല. എൻ്റെ ഒരറിവിൽ ഞാൻ പരീക്ഷിച്ച ഒരു കാര്യമാണ് നിങ്ങളെ കാണിക്കുന്നത്. എനിക്ക് ഒരാഴ്ചയായ മുരിങ്ങയിലയാണിത്. ഒരാഴ്ച കൂടുതലായി എനിക്ക് അപ്പുറത്തെ വീട്ടിൽ നിന്ന് തന്നതാണ്. അപ്പം ഞാനത് നേരത്തെ ഇങ്ങനൊന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് അത് വീണ്ടും നിങ്ങളെ ഒന്ന് വീഡിയോയിൽ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ച്. നമുക്ക് എവിടുന്നെങ്കിലും മുരിങ്ങയില കിട്ടിയാൽ അതിങ്ങനെ തണ്ടിറുത്ത് ഒരു പ്ലാസ്റ്റിക് ആണ്ട്, ഇതൊരു പ്ലാസ്റ്റിക് പാത്രമാണ്. ഈ പ്ലാസ്റ്റിക് പാത്രത്തിലിട്ട് അടച്ച് ഗ്യാസും ആവി ഒന്നും കയറാതെ ഇങ്ങനെ അടച്ച് ഫ്രിഡ്ജിൽ വെച്ചിരുന്നാൽ നമുക്ക് എത്ര ദിവസം കഴിഞ്ഞാലും നമുക്കിത് ഫ്രഷ് ഇലയായിട്ട് കണ്ടോ, ഇതിപ്പോൾ നമ്മൾ മുരിങ്ങയിൽ നിന്ന് ഒടിച്ച് കൊണ്ടുവരുന്ന അതേ രീതിയിൽ തന്നെ ഈ ഇല ഇരിക്കുന്നു. നമുക്ക് എത്ര ദിവസം വേണമെങ്കിലും എടുക്കാം. ഇത് എനിക്ക് ഒരാഴ്ച കൂടുതലായി അവർ തന്നിട്ട്. അപ്പോൾ എനിക്ക് എടുക്കാൻ സമയം, ഇത് ഊരി ഇത്തിരി നേരം നിന്ന് എടുക്കണ്ടേ നമ്മൾ തോരൻ വെക്കാനൊക്കെ കൊണ്ട്. അപ്പോൾ എനിക്ക് അത് ഊരിയെടുക്കാൻ സമയം കിട്ടാഞ്ഞത് കൊണ്ട് ഞാനിത് പാത്രത്തിലാക്കി ഫ്രിഡ്ജിൽ വെച്ചിരുന്നു. അപ്പോൾ ഒരാഴ്ച കൂടുതലായി, എനിക്കിത് കറക്റ്റ് ഓർമ്മ കിട്ടുന്നില്ല, എന്നാലും ഒരാഴ്ച കൂടുതലായി. അത് ഞാൻ ഇന്ന് തോരൻ വെക്കാൻ എടുത്തതാണ്. അപ്പോഴും നല്ല ഫ്രഷായിട്ട് ഇരിക്കുന്ന കണ്ടപ്പോൾ എനിക്കൊന്ന് വീഡിയോ പിടിക്കണമെന്ന് തോന്നി. നിങ്ങളെ അറിയാത്തവർക്ക് ഒരു അറിവിലേക്ക് ഇതൊന്ന് പകർത്തി തരണമെന്ന് തോന്നിയത് കൊണ്ട് ഞാനിത് വീഡിയോ പിടിച്ചതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് അറിയാത്തവരൊന്ന് ട്രൈ ചെയ്യുക. നമുക്കിപ്പോൾ നമ്മുടെ വീട്ടിലൊന്നും മുരിങ്ങയില ഇല്ല. അപ്പോൾ നമുക്ക് ആരെങ്കിലും മുരിങ്ങയില തന്നാൽ ഇങ്ങനെ നമുക്ക് അത്യാവശ്യം അന്ന് എടുക്കാൻ നമുക്ക് പറ്റിയില്ലെങ്കിൽ നമുക്കത് ഇങ്ങനെ ഒരു പാത്രത്തിലിട്ട് അടച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചിരുന്ന് എത്ര ദിവസം കഴിഞ്ഞാലും നമുക്ക് സമയം കിട്ടുമ്പോൾ അതെടുത്ത് കറി വെക്കാനോ തോരൻ വെക്കാനോ, പല നാട്ടിലും പല ഇതാ പറയുന്ന, ഉപ്പേരി എന്ന് പറയും, തോരനെന്ന് പറയും. നമ്മുടെ നാട്ടിൽ നമ്മൾ തോരൻ വെക്കുന്നതെന്ന് പറയും. അപ്പോൾ തോരൻ വെക്കാനെ കൊണ്ട് ഇന്ന് ഞാൻ ചക്കക്കുരുവും കൂടിയിട്ട് തോരൻ വെക്കാനെ കൊണ്ട് ഞാൻ എടുത്ത് ചക്കക്കുരു അടുപ്പിൽ വെച്ച്. അപ്പോൾ ഇന്ന് ഈ ഇല എടുത്തുകൊണ്ട് വന്നപ്പോൾ നല്ല ഫ്രഷായിട്ടിരിക്കുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ നിങ്ങളിലേക്ക് ഈ അറിവൊന്ന് എത്തിക്കാമെന്ന്. ഇതാര് ചെയ്തിട്ടുണ്ട്, നിങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഞാൻ എൻ്റെ ചെയ്ത് ഒരാഴ്ച ഇത് കണക്ക് വെച്ചിരുന്ന് ഞാൻ എടുത്തപ്പോൾ ഫ്രഷായിട്ടിരുന്ന് ഇന്ന് അതിനേക്കാട്ടിലും ഫ്രഷായിട്ടിരിക്കുന്നു. കാരണം ഈ പാത്രം നിറച്ചിങ്ങനെ തിങ്ങി വെച്ചിരുന്നത് കൊണ്ടായിരിക്കാം ഇത് നല്ല ഫ്രഷായിട്ടിരിക്കുന്നത്. അപ്പം നിങ്ങളും ഒന്ന് ട്രൈ ചെയ്യുക. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye, okay.